നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചില സമയങ്ങളിൽ എത്ര വലിയ ജ്യോതിഷികൾ പ്രവചനങ്ങൾ നടത്തിയാലും സംഭവിക്കുന്നത് മറ്റൊന്നായിരിക്കുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ അത്തരം സന്ദർഭങ്ങളിലാണ് തൊടുകുറി പോലുള്ള ലളിതമായ മാർഗങ്ങൾ അത്ഭുതകരമായി ഫലിക്കുന്നത് നാം കാണുന്നത്. യഥാർത്ഥത്തിൽ ഈ തൊടുകുറി ശാസ്ത്രം അഥവാ ന്യൂമറോളജി ചെയ്യുന്നത് നിങ്ങളുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന പ്രതിബന്ധങ്ങളെ നിങ്ങൾക്ക് തന്നെ കാട്ടിത്തരികയാണ്. പലപ്പോഴും നമ്മുടെ ഉള്ളിൽ ഒരു നെഗറ്റീവ് എനർജി പ്രവർത്തിക്കുന്നുണ്ടെന്ന സത്യം നമ്മൾ തിരിച്ചറിയാറില്ല. അത്തരം നിഷേധാത്മകമായ ചിന്തകൾ മനസ്സിൽ കയറിക്കൂടിയാൽ മനസ്സ് ഒരു നിയന്ത്രണവുമില്ലാതെ പമ്പരം പോലെ കറങ്ങിക്കൊണ്ടേയിരിക്കും. ഒന്നിനു പിറകെ ഒന്നായി ചിന്തകൾ വന്നുകൊണ്ടിരിക്കും. ഒരു നിമിഷം പോലും സ്വസ്ഥതയോ സമാധാനമോ കിട്ടാത്ത അവസ്ഥ. ഒരു ചിന്ത മായുമ്പോഴേക്കും അടുത്തത് വരും. ഒരു ചങ്ങല പോലെ ഈ ചിന്താപ്രവാഹം തുടർന്നുകൊണ്ടേയിരിക്കും. ഇതുകൊണ്ടാണ് മനസ്സിനെ പമ്പരം ചുറ്റുന്നതിനോട് ഉപമിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിനെ ഇങ്ങനെ അലട്ടുന്ന ഈ സംഘർഷങ്ങളെ നമുക്ക് ഈ തൊടുകുറി റീഡിങ്ങിലൂടെ മാറ്റിയെടുക്കാം. അതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും അകന്നു പോകും. മാനസികവും ശാരീരികവുമായ എല്ലാ വിഷമതകളും മാറി ഒരു പുതിയ ഉണർവ് നിങ്ങൾക്ക് ലഭിക്കും. നമ്മുടെ ശരീരത്തിലും മനസ്സിലും ഒരുപോലെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സഹായിക്കുന്നത് കൊണ്ടാണ് തൊടുകുറി ശാസ്ത്രത്തെ ന്യൂമറോളജിയുമായി ചേർത്ത് വായിക്കുന്നത്. ഈ ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ മനസ്സിലെ ഇപ്പോഴത്തെ വിഷമങ്ങൾക്കുള്ള യഥാർത്ഥ കാരണം ഈ റീഡിങ്ങിലൂടെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. അതിനായി നമ്മൾ ഇന്ന് ഇവിടെ എടുത്തിരിക്കുന്നത് രണ്ട് പുണ്യരൂപങ്ങളാണ്. കാരണം നമ്മുടെ ചിന്തകൾക്ക് ആശ്വാസം പകരാൻ കഴിയുന്ന ഈശ്വര ചൈതന്യ രൂപങ്ങൾക്ക് മാത്രമേ നമ്മുടെ മനസ്സിനെ ശരിയായ രീതിയിൽ വായിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ നിങ്ങൾക്ക് രണ്ട് ചിത്രങ്ങൾ കാണാം. ഒന്ന് സ്വാമി അയ്യപ്പന്റെ ചിത്രവും അതിനോട് ചേർന്ന് 1 എന്ന നമ്പറും. രണ്ടാമത്തേത് മുരുകന്റെ ചിത്രവും അതിനോടൊപ്പം 2 എന്ന നമ്പരും. ഇതിൽ ഒരു ചിത്രം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ ആ നമ്പറുകളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാം. നിങ്ങൾ ചിത്രമാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ തൊടുകുറി ശാസ്ത്രപ്രകാരവും, അതല്ല നമ്പരാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ന്യൂമറോളജി ശാസ്ത്രപ്രകാരവുമായിരിക്കും ഫലം പറയുക. പക്ഷേ രണ്ട് രീതിയിൽ ഫലം പറഞ്ഞാലും അതിൻ്റെ ആത്യന്തികമായ അർത്ഥം ഒന്ന് തന്നെയായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നിങ്ങളുടെ മനസ്സിലെ എല്ലാ സങ്കടങ്ങളെയും നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ചിത്രത്തിലേക്ക് സമർപ്പിക്കുക. അതോടൊപ്പം നിങ്ങളുടെ ഇഷ്ട ദൈവത്തിൻ്റെ നാമം നിങ്ങൾ എങ്ങനെയാണോ പ്രാർത്ഥിക്കാറുള്ളത് അതുപോലെ താഴെ കമൻറ്റ് ബോക്സിൽ ഒരു പ്രാർത്ഥനയായി രേഖപ്പെടുത്തുക.
അത് അവിടെ നിങ്ങളുടെ സമർപ്പണമായി നിലനിൽക്കും. അത് നിങ്ങൾക്കും സമാനമായ ചിന്തകളിലൂടെ കടന്നു പോകുന്ന മറ്റുള്ളവർക്കും വലിയൊരു ആശ്വാസം നൽകും. ഇപ്പോൾ നിങ്ങൾ ഒരു ചിത്രം അല്ലെങ്കിൽ ഒരു നമ്പർ തിരഞ്ഞെടുത്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഒന്നാമത്തെ ചിത്രം, അതായത് അയ്യപ്പന്റെ ചിത്രം തിരഞ്ഞെടുത്തവർക്കുള്ള ഫലം. നിങ്ങളുടെ മനസ്സിന്റെ വേദന ഈശ്വരൻ നേരിട്ടറിഞ്ഞ് ഒരു മാറ്റം തരാൻ പോകുന്ന സമയമാണിത്. ഇതൊരു നിമിത്തമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണാനും ഇതിലേക്ക് ആകർഷിക്കപ്പെടാനും കാരണം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ വളരെ വലിയ ഒരു പ്രതിസന്ധി ഘട്ടം അവസാനിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ സങ്കടങ്ങളുടെ മൂലകാരണം പരിശോധിക്കുമ്പോൾ പ്രധാനമായും കാണുന്നത് സാമ്പത്തികമായ തകർച്ചകൾ, തൊഴിൽ രംഗത്ത് നേരിടുന്ന കനത്ത തിരിച്ചടികൾ, അല്ലെങ്കിൽ വിവാഹം പോലുള്ള മംഗളകാര്യങ്ങളിൽ തുടർച്ചയായി നേരിടുന്ന കാലതാമസം എന്നിവയാണ്. ഈ പ്രശ്നങ്ങളുടെ നടുവിൽ നിങ്ങൾ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്. ഇത്ര വ്യക്തമായി ഇത് പറയാൻ കാരണം, നിങ്ങൾ എത്ര കഠിനമായി പരിശ്രമിച്ചിട്ടും അർഹിക്കുന്ന അംഗീകാരമോ ഫലമോ നിങ്ങളെ തേടിയെത്തുന്നില്ല എന്നതാണ്. ഇതിൻ്റെ പിന്നിൽ ചില അദൃശ്യമായ തടസ്സങ്ങൾ, അതായത് നിങ്ങളുടെ ഉയർച്ചയിൽ അസൂയപ്പെടുന്നവരുടെ കണ്ണുദോഷം ഒരു കരിനിഴലായി നിങ്ങളുടെ മുന്നിലുണ്ട്. നിങ്ങളുടെ കാഴ്ചയെ മറയ്ക്കുന്ന ഒരു മറ പോലെ അത് പ്രവർത്തിക്കുന്നു. ഇതിനുള്ള പരിഹാരം എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ ഉള്ളിലെ നെഗറ്റീവ് എനർജിയെ പുറന്തള്ളി ഉള്ളിൽ തന്നെ ഉറങ്ങിക്കിടക്കുന്ന ദൈവീകമായ ചൈതന്യത്തെ ഉണർത്തുക എന്നതാണ് ശാശ്വതമായ മാർഗം. അതിനായി രണ്ട് വഴികളാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. ഒന്ന്, നിങ്ങളുടെ ഇഷ്ടദൈവത്തെ എല്ലാ ദിവസവും സൂര്യൻ ഉദിച്ചുയരുന്ന പ്രഭാതത്തിൽ കിഴക്ക് ദിശയിലേക്ക് തിരിഞ്ഞു നിന്ന് മനസ്സിൽ ധ്യാനിച്ച് പൂർണ്ണമായ അർപ്പണബോധത്തോടെ പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കൃത്യമായി താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക. അതോടൊപ്പം ഇത് നവഗ്രഹ പൂജയിൽ ഉൾപ്പെടുത്തണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുക. എത്ര വലിയ ദോഷങ്ങൾ ഉണ്ടെങ്കിലും നവഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തുന്നതിലൂടെ മാറാത്തതായി ഒന്നുമില്ല. ഈ രണ്ട് മാർഗങ്ങളിൽ നിങ്ങൾക്ക് സൗകര്യപ്രദമായത് തിരഞ്ഞെടുത്ത് ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ പൂർണ്ണ മനസ്സോടെ ചെയ്താൽ വരുന്ന ദിവസങ്ങളിൽ നിങ്ങളുടെ കർമ്മരംഗത്ത് വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ഒരു പുതിയ ജോലി ലഭിക്കുകയോ നിലവിലെ ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കുകയോ ചെയ്യാം. സാമ്പത്തികമായി നിലനിന്നിരുന്ന എല്ലാ ഞെരുക്കങ്ങൾക്കും വലിയൊരു അയവ് അനുഭവപ്പെടും. പക്ഷേ ഓർക്കുക, ഈ ഫലങ്ങളെല്ലാം നിങ്ങൾ എത്രത്തോളം ആത്മാർത്ഥതയോടെ ഈ പരിഹാരങ്ങൾ ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. അതുകൊണ്ടാണ് സംഭവിച്ചേക്കാം, വന്നു ചേരാം എന്നൊക്കെ പറയുന്നത്. അത് സംഭവിക്കണമെങ്കിൽ നിങ്ങളുടെ ഭാഗത്തു നിന്നും ആത്മാർത്ഥമായ ഒരു സമർപ്പണം അനിവാര്യമാണ്.
ഇനി രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവർക്കുള്ള ഫലമാണ്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ സങ്കടങ്ങൾ ആദ്യത്തെ കൂട്ടരിൽ നിന്നും വ്യത്യസ്തമായി കൂടുതൽ വൈകാരികമായ തലത്തിലുള്ളതാണ്. നിങ്ങളുടെ മനസ്സിനെ ഒരു തരം ഭയവും അരക്ഷിതാവസ്ഥയുമാണ് വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ദുഃഖത്തിന്റെ കാരണം പരിശോധിക്കുമ്പോൾ കുടുംബ ബന്ധങ്ങളിലുണ്ടാകുന്ന അകൽച്ച, പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതത്തിലോ മക്കളുമായുള്ള ബന്ധത്തിലോ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്നിവയാണ് പ്രധാനമായും കാണുന്നത്. അതല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള അടങ്ങാത്ത ആശങ്കകൾ നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ തളർത്തുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ നിങ്ങൾ ഒരേ കാര്യം തന്നെ അമിതമായി ചിന്തിച്ച് സ്വയം ഒരു നെഗറ്റീവ് വലയം സൃഷ്ടിച്ച് അതിൽ അകപ്പെട്ടിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ യഥാർത്ഥ ശത്രു എന്നത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ചിന്തകൾ തന്നെയാണ് നിങ്ങളെ തളർത്തുന്നത്. ഇതിനുള്ള കൃത്യമായ പരിഹാരം നിങ്ങളുടെ ഉള്ളിലേക്ക് പോസിറ്റീവ് എനർജി നിറയ്ക്കുക എന്നതാണ്. അതിനായി പ്രാണായാമം, യോഗ പോലുള്ള കാര്യങ്ങൾ പരിശീലിക്കുന്നത് വളരെ വേഗത്തിൽ ഫലം നൽകും. പ്രാണായാമം ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് ശ്വാസഗതിയുടെ നിയന്ത്രണമാണ്. ഇത് നമ്മുടെ ചിന്തകളെ നേരിട്ട് സ്വാധീനിക്കാൻ കഴിവുള്ള ഒന്നാണ്. അതിനാൽ പ്രാണായാമം പരിശീലിക്കുന്നതിലൂടെ ചിന്തകളെ നിയന്ത്രിക്കാനും മനസ്സിന് ശാന്തത നൽകാനും സാധിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്ന രണ്ടാമത്തെ മാർഗം നിങ്ങളുടെ ഇഷ്ടദൈവത്തിന്റെ ആരാധനാലയത്തിൽ സ്ഥിരമായി സന്ദർശനം നടത്തുക എന്നതാണ്. ഒന്നോ രണ്ടോ ദിവസം പോയി വരികയല്ല, മറിച്ച് ഒന്നിടവിട്ട ദിവസങ്ങളിലെങ്കിലും ഒരു മാസത്തോളം തുടർച്ചയായി പോകാനായി ശ്രമിക്കുക. വളരെ അനിവാര്യമായ സാഹചര്യങ്ങളിൽ മാത്രമേ ദർശനം മുടക്കാൻ പാടുള്ളൂ. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് മുന്നോട്ടുള്ള വഴി താനേ തെളിഞ്ഞു വരും. അങ്ങനെ ജീവിതം ഒരു ട്രാക്കിലായി കഴിഞ്ഞാൽ തകർന്ന ബന്ധങ്ങൾ അത്ഭുതകരമായി മെച്ചപ്പെടുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ലെങ്കിൽ പോലും മറുഭാഗത്ത് നിൽക്കുന്ന വ്യക്തി നിങ്ങളോട് അനുനയത്തിന്റെ പാത സ്വീകരിക്കുന്നതാണ്. അതേപോലെ സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും അപ്രതീക്ഷിതമായ സഹായങ്ങളും നിങ്ങളെ തേടിയെത്തും. ഇനി ഒരു പക്ഷേ ഈ പറഞ്ഞ പരിഹാരങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ, ഉദാഹരണത്തിന് നിങ്ങൾ വിദേശത്തോ അല്ലെങ്കിൽ മെട്രോ നഗരങ്ങളിലെ ഫ്ളാറ്റുകളിലോ മറ്റോ ആണ് താമസിക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ പ്രായോഗികമായിരിക്കില്ല. അങ്ങനെയുള്ളവർ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും താഴെ കമൻറ്റ് ബോക്സിൽ വ്യക്തമായി രേഖപ്പെടുത്തുക. അത് എല്ലാ ശനിയാഴ്ചയും നടത്തുന്ന നവഗ്രഹ പൂജയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. എത്ര കഠിനമായ ദോഷങ്ങളാണെങ്കിലും പേരുപോലും അറിയാത്ത ദുരിതങ്ങളാണെങ്കിലും ആ പൂജയിലൂടെ നിങ്ങളിൽ നിന്ന് പൂർണ്ണമായും വിട്ടുപോകും. നിങ്ങളുടെ ഉള്ളിലെ വിഷമങ്ങൾ പുറത്തു പറയാൻ കഴിയാത്ത അത്ര സങ്കീർണമാണെങ്കിൽ പോലും അവയെല്ലാം ഈശ്വര കൃപയാൽ ഒഴിഞ്ഞു പോകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇത്രയും കാര്യങ്ങളാണ് ഈ റീഡിങ്ങിൽ പറയാൻ ആഗ്രഹിച്ചത്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.